നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കോട്ടയം പട്ടണത്തോട് ഏറ്റവും അടുത്തുള്ള മൂലേടം റെയിൽവേ മേൽപ്പാലത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ നടുവൊടിയുമെന്ന് യാത്രക്കാർ. കോട്ടയം പട്ടണത്തോട് ഏറ്റവും അടുത്തുള്ളതും ധാരാളം വാഹനങ്ങൾ കടന്നു പോകുന്നതുമായ മൂലേടം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതിയാണ് നമ്മൾ കാണുന്നത്. കുണ്ടും കുഴിയുമായി കിടക്കുന്ന ഈ മേൽപ്പാലത്തിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ അപകടങ്ങൾ നിത്യസംഭവങ്ങളായി മാറിയിരിക്കുകയാണ്. പത്ത് വർഷം പഴക്കമുള്ള ഈ മേൽപ്പാലം സമയാസമയങ്ങളിൽ റിപ്പയർ ചെയ്തിട്ടില്ല എന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. ഈ മേൽപ്പാലത്തിലൂടെ ദിവസേന കടന്നു പോകുന്ന യാത്രക്കാരുടെ പ്രതികരണങ്ങളൊന്ന് നമുക്ക് കേൾക്കാം. ഈ പാലത്തെ കൂടെ പോകുന്നിട്ട് എങ്ങനെയുണ്ടേ?
പാലം കുതിരപ്പുറത്ത് പാലം നശിച്ച് കിടക്കുവാ.
ആ
ആ പാലം ഒരു രക്ഷയില്ല.
ആ
എന്താ എന്തിൻ്റെ അവസ്ഥയാന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഒരു രക്ഷയില്ല.
ഇത് എത്ര നാളായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഒരാളുടെ ഒരു ഒരു വർഷം ഒന്ന് രണ്ട് വർഷത്തോളമായി.
ആണല്ലേ?
ഇടയ്ക്കൊന്ന് ഉമ്മ പാച്ച് വർക്ക് ചെയ്യും, പക്ഷേ കണക്കാണ്.
ആ,
ചാടി ചാടി വണ്ടിയുടെ നശിക്കുന്ന രീതിയിലുള്ളതാണ്.
എന്നും പോകുന്നുണ്ടോ ഇതിലെ കൂടെ?
എന്നും രാവിലെയും വൈകുന്നേരം പോകുന്നതാണ്. പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇതിലെ കൂടെ പോകുന്നതാണ്. താഴെ ഇലക്ട്രോണിക്സ് ജോലി ചെയ്യുന്നതാണ്.
ഓക്കെ.
ആ
അപ്പോൾ വണ്ടിക്ക് പണിയുണ്ടോ?
വണ്ടിക്ക് പണിയുണ്ട്. വണ്ടി വഴി നശിക്കുമല്ലോ വണ്ടി.
ആ, അപ്പോൾ എത്രയും പെട്ടെന്ന്.
ആ ആ ചെയ്യാം. അത്രയും പെട്ടെന്ന് ആര് ചെയ്യും? ആരും ചെയ്യത്തില്ല. അവിടെ കിടക്കുള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. നമുക്ക് പേരെന്നായിരുന്നു?
എൻ്റെ പേര് സാഗർ.
ഈ വഴി കൂടെ സ്ഥിരം പോകുന്നതാണോ? ഈ പാലത്തെ കൂടെ എങ്ങനെയുണ്ട് ഈ വഴിയുടെ അഭിപ്രായം എന്ന് പറയാമോ?
അതെ അതെ. വഴി ഭയങ്കര മോശമാണ്, ഭയങ്കര മോശമാണ് വഴി.
ഏ ആ
അവിടെ എവിടെ നിന്ന് കയറി വരുമ്പോൾ എല്ലാം ഗട്ടറല്ലേ, ഭയങ്കര മോശം വഴിയാണ്.
ഓക്കെ. ഇതിലേക്കൂടെ സ്ഥിരം പോകുന്നതാണോ?
സ്ഥിരം പോകുന്ന ഇതിൻ്റെ അപ്പുറത്തെ ഞങ്ങളുടെ വീട്.
ആ,
ഇത് ടാർ ചെയ്ത് ഏതാണ്ട് ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോൾ പോലെ സെൻട്രൽ വശം ഇങ്ങനെ ആയി, ഏതാണ്ട് ഈ ജോയിൻറ്റിൻ്റെ അവിടെ എല്ലാം മുഴച്ച് കിടക്കും. ഇപ്പോൾ അതീവ ദയനീയ അവസ്ഥയിലാണ് കിടക്കുന്നത്.
വണ്ടി സ്ഥിരം പോകുമ്പോൾ വണ്ടിക്ക് പണിയുണ്ടോ?
എല്ലാ വണ്ടിക്ക് പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടുത്തെ ഈ ഒരു മുഴയില്ലേ, ഇവിടെ ഇപ്പം കുഴപ്പമില്ല, മഴ ഈ കട്ടറുണ്ട്.
ആ
മഴ പെയ്യുമ്പോഴത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവഴി ഏതെങ്കിലും ടൂ വീലർക്കാർ പോയി കഴിഞ്ഞാൽ പിന്നെ ആ താഴത്തെ കുഴി അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തുടങ്ങുന്ന ഭാഗം ഈ വെള്ളം മുഴുവൻ അവിടെ വന്ന് കെട്ടിക്കിടക്കുന്നത്.
ആ ഓക്കെ
അതിൻ്റെ ആ ഡ്രെയിനേജിന് ഒരു പ്രോ സംഗതിയും ചെയ്തിട്ടില്ല. ഞങ്ങളൊക്കെ ബൈക്കിൽ പോവുകയാണെങ്കിൽ കാറുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ആരും മൈൻഡ് ചെയ്യാറില്ല. ആ നമ്മുടെ ഡ്രസ്സ് മുഴുവൻ പോകും.
ഓക്കെ.
ഇത് ഈ നാട്ടുകാരന് ഇപ്പം നമ്മൾ ലോക്കലായിട്ട് വരുന്നതോട് നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോകുമ്പോഴൊക്കെ ഈ മഴക്കാലത്താണ് ഈ ബുദ്ധിമുട്ട്.
ആ,
പിന്നെ ഈ എല്ലാ ജോയിൻറ്റും ചാടി ചാടിയാണ് പോകുന്നത്.
അല്ല, ഓക്കെ,
ഇങ്ങനെയൊക്കെയാണ് ഒരു പാലം ചെയ്യേണ്ടത്. അതിന് റെമഡി ഇല്ലാഴികയൊന്നും അല്ലല്ലോ. ഇങ്ങനെ ചെയ്താലും ആരും ചോദിക്കാനും പറയാനും ഇല്ല.
അല്ല, എത്രയും പെട്ടെന്ന് ഇത് ചെയ്യണം.
പക്ഷേ എത്രയും പെട്ടെന്ന് ഇത് ചെയ്ത് തീർക്കണം.
നാട്ടുകാർ ആവശ്യപ്പെടുന്നത് അങ്ങനെയല്ലേ?
നാട്ടുകാർ ആവശ്യപ്പെടുന്ന അങ്ങനെ.
ഓക്കെ. പേരെന്നായിരുന്നു?
എൻ്റെ പേര് സിബി എന്ന്.
ഇതിലെ സ്ഥിരം പോകുന്നതാണോ?
ഏ
ഇതിലെ സ്ഥിരം പോകുന്നതാണോ?
ആ
എങ്ങനെയുണ്ട് നമ്മുടെ പാലം?
പാലത്തെ മുഴുവൻ ഗട്ടറല്ലേ ഇപ്പം.
ആ
ആ റോഡുകൾ മുഴുവൻ കുഴിയായിട്ട് കിടക്കുന്നു.
ആ ഇത്
ഇതൊക്കെ ഒന്ന് ശരിയാക്കാനും വേണ്ടി പി ഡബ്ല്യു ഡി തയ്യാറാകുന്നില്ല. റോഡുകൾ മൊത്തം കുളമാണ്.
ഓക്കെ, നാട്ടുകാർ പറയുന്നത് എത്രയും പെട്ടെന്ന് ശരിയാക്കണം അല്ലേ?
ശരിയാക്കണം.
ഓക്കെ. മൂലേടവും സമീപ പ്രദേശങ്ങളിലുള്ള ജനങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹം ആയിരുന്നു മൂലേടം റെയിൽവേ ഓവർബ്രിഡ്ജ് എന്നത്. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ അഞ്ചാം തീയതി വെള്ളിയാഴ്ച ബഹുമാനമുള്ള Oommen Chandy sir, V K Ibrahim Kunju sir, Thiruvanchoor Radhakrishnan sir, K M Mani sir, Aryadan Muhammad sir, Jose K Mani എന്നിവർ ചേർന്ന് ഈ മേൽപ്പാലം നാടിന് സമർപ്പിച്ചു. നാടിൻ്റെ വികസനത്തിന് മുഖ്യ പങ്ക് വഹിച്ച ഈ മേൽപ്പാലത്തിലൂടെ നാട്ടകം ഗസ്റ്റ് ഹൗസ്, കൊല്ലാട്, പാക്കിൽ, കടുവാക്കുളം, പുതുപ്പള്ളി എന്നീ സ്ഥലങ്ങളിലേക്ക് എളുപ്പത്തിൽ പോകുവാൻ സാധിക്കും. യഥാസമയങ്ങളിലെ അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നെങ്കിൽ ഈ പാലത്തിൻ്റെ ശോചനീയ സ്ഥിതി മാറി ജനങ്ങൾക്ക് യാത്ര ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ലാതെ പോകുവാൻ സാധിക്കുമായിരുന്നു. പല പ്രാവശ്യം അധികാരികളോട് ഈ പാലം യാത്ര യോഗ്യമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടും അധികാരികളെ കണ്ണടയ്ക്കുകയാണ്. എത്രയും വേഗം ഈ മേൽപ്പാലത്തിലൂടെ സുഗമമായി യാത്ര ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് നാട്ടുകാരുടെ ആവശ്യം.